ആണവ പോർമുനകൾ വീണ്ടും മിനുക്കി പുറത്തെടുത്ത് ഇന്ത്യ. പാകിസ്ഥാൻ ആണവായുധം കാട്ടി വിരട്ടിയതിനും ചുട്ട മറുപടി. ഇന്ത്യക്കാരെ വിരട്ടാൻ ആണവായുധ വിഷയങ്ങളിൽ അധികാരമുള്ള കമാൻഡ് അതോറിറ്റി യോഗം പാക് പ്രധാനമന്ത്രി വിളിച്ചതിന് ചുട്ട മറുപടിയായാണ് ഇന്ത്യൻ നീക്കം. പക്ഷേ എക്കാലത്തെയും ഇന്ത്യൻ നിലപാട് ഇക്കാര്യത്തിൽ ഇങ്ങനെ: ആദ്യം ഇന്ത്യ ആണവായുധം ഉപയോഗിക്കില്ല. എന്നാൽ ഇന്ത്യ ആണവായുധം ഉപയോഗിക്കില്ല എന്നല്ല, ആദ്യം ഉപയോഗിക്കില്ല. അതായത് പാകിസ്ഥാന്റെ ആണവ മിസൈൽ വന്നാൽ അത് ഇന്ത്യൻ വ്യോമ പ്രതിരോധം ഉപയോഗിച്ച് ആകാശത്ത് തകർത്താൽ പോലും ഇന്ത്യ ആണവായുധം തിരിച്ചുപയോഗിക്കും എന്ന് ചുരുക്കം. പാകിസ്ഥാൻ ഭാഗത്തു നിന്നും വന്നിരിക്കുന്ന ആണവ ഭീഷണി ഇങ്ങനെയാണ്. ആണവായുധം ഉപയോഗിക്കുന്നതിൽ പാകിസ്ഥാനിൽ തീരുമാനമെടുക്കുന്ന സമിതിയാണ് പാകിസ്ഥാൻ കമാൻഡ് അതോറിറ്റി. ഈ സമിതി വിളിച്ചു ചേർത്തിരിക്കുകയാണ് പാകിസ്ഥാൻ പ്രധാനമന്ത്രി. നിരന്തരം കാശ്മീരിലേക്കും അതിർത്തി സംസ്ഥാനങ്ങളിലേക്കും ആക്രമണം നടത്തുന്നതിന് പിന്നാലെയാണ് ആണവായുധ ഭീഷണി മുഴക്കുന്നത്. എന്നാൽ ഇന്ത്യ ആകട്ടെ ആണവായുധ പോർമുനകൾ എന്നേ റെഡിയാക്കി എന്നതാണ് വസ്തുത. പാകിസ്ഥാനേക്കാൾ ആണവായുധ ശേഖരം ഇന്ത്യക്കുണ്ട്. മാത്രവുമല്ല, ആണവ പോർമുനകൾ എല്ലാം റെഡിയായതിനാൽ ഏത് സമയത്തും ഇന്ത്യക്ക് എത്ര വേണമെങ്കിലും കൂടുതൽ ആണവായുധം ഉണ്ടാക്കാനുമാകും. മറ്റൊരു കാര്യം യുദ്ധവിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത് പാകിസ്ഥാൻ എങ്ങനെ ഇന്ത്യയിൽ മിസൈൽ എത്തിക്കും എന്നതാണ്. ഒരു ഡ്രോൺ പോലും ഇന്ത്യയിൽ വിജയകരമായി പതിപ്പിക്കാൻ കിടന്ന് വിയർക്കുന്ന പാകിസ്ഥാന് എങ്ങനെ ഇന്ത്യയുടെ വ്യോമ പ്രതിരോധം തകർത്ത് മിസൈൽ ഇന്ത്യയിൽ വീഴ്ത്താനാകും? ലോകത്ത് അമേരിക്ക, റഷ്യ, ഇസ്രയേൽ എന്ന രാജ്യങ്ങൾക്ക് തുല്യമായ വ്യോമ പ്രതിരോധ ശേഷിയുള്ള രാജ്യമാണ് നമ്മുടെ ഇന്ത്യ. ആകാശത്തെ പാകിസ്ഥാനിൽ നിന്നും വരുന്ന എല്ലാം തടഞ്ഞു തകർക്കുന്ന ഇന്ത്യയുടെ വ്യോമ പ്രതിരോധം തന്നെയാണ് ഏറ്റവും വലിയ സുരക്ഷ. ആണവ ഭീഷണിയെ കുറിച്ച് പറയുമ്പോൾ ലോകത്തെ ആണവ രാജ്യങ്ങളുടെ ലിസ്റ്റും നയവും ഇങ്ങനെ. ലോകത്തിപ്പോൾ 9 പരമാധികാര രാജ്യങ്ങൾക്ക് ആണവായുധങ്ങളുണ്ട്. എന്നിരുന്നാലും രാജ്യങ്ങൾക്ക് മാത്രമേ അവ കൈവശമുണ്ട് എന്ന് ഔദ്യോഗികമായി സമ്മതിക്കുന്നുള്ളൂ. ആണവായുധ വ്യാപന നിരോധന ഉടമ്പടി പ്രകാരം 5 എണ്ണം ആണവായുധ രാഷ്ട്രങ്ങളായി കണക്കാക്കുന്നത് 8 രാജ്യങ്ങളെയാണ്. ഇവ America, Russia, United Kingdom, France, China എന്നിവയാണ്. ആണവായുധങ്ങൾ കൈവശം വെച്ചതായി പ്രഖ്യാപിച്ച മറ്റു രാജ്യങ്ങൾ ഇന്ത്യ, പാകിസ്ഥാൻ, ഉത്തര കൊറിയ എന്നിവയാണ്. ഇസ്രയേലിന് ആണവായുധങ്ങൾ ഉണ്ട് എന്ന് പൊതുവെ മനസ്സിലാക്കപ്പെടുന്നു. പക്ഷെ അത് അംഗീകരിക്കുന്നില്ല. ബോധപൂർവമായ അവ്യക്തതയുടെ നയം നിലനിർത്തുന്നു. ഇസ്രയേലിന് 90-നും 300-നും ഇടയിൽ ആണവ വാർഹെഡുകൾ ഉണ്ട് എന്ന് കണക്കാക്കപ്പെടുന്നു. 2024 വരെയുള്ള കണക്കുകൾ പ്രകാരം റഷ്യക്കാണ് ഏറ്റവും അധികം ആണവായുധം ഉള്ളത്, 4299 എണ്ണം. ഇതിൽ 1720 എണ്ണം ശത്രുക്കളെ ലക്ഷ്യമാക്കി നിലവിൽ വിന്യസിച്ചു കഴിഞ്ഞതാണ്. അമേരിക്കയ്ക്ക് 3700 ആണവ ബോംബുകളുണ്ട്. ഇതിൽ 1670 എണ്ണം ശത്രു രാജ്യങ്ങളെ ലക്ഷ്യമാക്കി വിന്യാസം നടത്തി കഴിഞ്ഞു. UKക്ക് 225ഉം ഫ്രാൻസിന് 290ഉം ചൈനയ്ക്ക് 600 എണ്ണവും ഇന്ത്യക്ക് 180 എണ്ണവും പാകിസ്ഥാന് 170 എണ്ണവും ഇസ്രയേലിന് 90 എണ്ണവും ആണവായുധം കൈവശമുണ്ട്. നോർത്ത് കൊറിയയ്ക്ക് 50 എണ്ണവുമുണ്ട്. കണക്കുകൾ പ്രകാരം പാകിസ്ഥാനേക്കാൾ കൂടുതൽ ആണവ ബോംബുകളും മിസൈലുകളും ഇന്ത്യക്കുണ്ട്. എന്നാൽ ഇന്ത്യക്ക് വൻ ആണവ ആയുധശേഷി ഉള്ളതിനാൽ ഏത് സമയത്ത് ആണവായുധത്തിന്റെ എണ്ണം കൂട്ടാനും സാധിക്കും. ഇന്ത്യയിൽ ആണവായുധം ഉപയോഗിക്കാനുള്ള കോഡും അധികാരവും അന്തിമമായി സൂക്ഷിക്കുന്നത് പ്രധാനമന്ത്രിയും പ്രസിഡന്റുമാണ്. ഈ രണ്ട് അധികാര സ്ഥാനങ്ങളുടെ തീരുമാനം അനുസരിച്ചേ ആണവായുധ കോഡുകൾ ഉപയോഗിക്കാൻ സാധിക്കൂ എന്നും പറയുന്നു. രണ്ടാം ലോക മഹായുദ്ധ സമയത്ത് നാസി ജർമ്മനി ആദ്യം ആണവായുധം നിർമ്മിക്കാൻ തുടങ്ങിയതാണ്. എങ്കിലും വിജയിച്ചില്ല. ജർമ്മനിയുടെ പദ്ധതി മണത്തറിഞ്ഞ അമേരിക്ക യുണൈറ്റഡ് കിങ്ഡവുമായും കാനഡയുമായും സഹകരിച്ച് മാൻഹട്ടൻ പദ്ധതിയുടെ ഭാഗമായി അമേരിക്ക ആദ്യത്തെ ആണവായുധങ്ങൾ വികസിപ്പിച്ചെടുത്തു. 1945 ജൂലൈ 16-ന് ആയിരുന്നു ലോകത്തെ ആദ്യ ആണവ പരീക്ഷണം അമേരിക്ക നടത്തിയത്. ഇതേ ആണവ ഫോർമുലയും ബോംബും ആയിരുന്നു രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ അവസാന ഘട്ടത്തിൽ ജാപ്പനീസ് നഗരങ്ങളായ ഹിരോഷിമയിലും നാഗസാക്കിയിലും ബോംബിട്ടുകൊണ്ട് അമേരിക്ക നടത്തിയതും. 1945 ഒക്ടോബർ 1 വരെയുള്ള പദ്ധതി ചെലവ് നാമമാത്രമായി $1.845 ചിലവായിരുന്നു. ആ കാലത്ത് രണ്ടാം ലോക മഹായുദ്ധത്തിനു ശേഷം ഇന്നുവരെ ലോകത്ത് ആണവായുധം ആരും ഉപയോഗിച്ചിട്ടില്ല. News desk Karma News.